ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയിൽ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ മൈദയിലും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഇതേ അളവ് തന്നെയാണ് രണ്ട് ഗ്ലാസ് ഇതിലേക്ക് തേങ്ങാപ്പാലും ചേർക്കണത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പൊടി അളന്നിട്ടെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ രണ്ട് ഗ്ലാസ് പാൽ നമ്മൾ ഇതിലേക്ക് ഒന്നിച്ചൊഴിക്കരുത്, കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ കുറേശ്ശെ ഒന്ന് ഒഴിച്ചിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ തന്നെ എടുക്കുക. തേങ്ങാപ്പാൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങാപ്പാൽ കിട്ടാത്തവരാണെങ്കിലും കോക്കനട്ടിൻ്റെ മിൽക്ക് പൗഡർ കിട്ടുമല്ലോ, അതൊന്ന് കലക്കിയെടുത്താൽ മതി കേട്ടോ. എന്നാലും നമുക്ക് ആ ഒരു തേങ്ങയുടെ ആ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറേശ്ശെ പാലൊഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ പൊടിയുടെ അതേ അളവ് തന്നെയാണ് നമ്മൾ പാലെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പാലിന് പകരം വെള്ളം ഒഴിച്ചിട്ട് സാധാരണ നമ്മൾ ചപ്പാത്തി ഇതേപോലെ കലക്കി ചൂടാറുണ്ട്. അപ്പോൾ ഇത് തേങ്ങാപ്പാലിൽ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ നിങ്ങൾ പാകമാണോ നോക്കുക. അപ്പോൾ ഈ ഒരു പാകത്തിനാവും നമുക്ക് മാവ് കിട്ടുക. പൊടിയുടെ അതേ അളവ് തന്നെ എടുത്താൽ മതി കേട്ടോ പാല്. അപ്പോൾ പിന്നെ പാകം തെറ്റൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കിതൊരു തവയോ പാനോ ചൂടാക്കിയിട്ട് അല്ലെങ്കിൽ ദോശക്കല്ലോ ചൂടാക്കിയിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഒരുപാട് ചൂടാക്കരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഓരോന്നായിട്ട് ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചുവിട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും ആയി വരുന്ന സമയത്ത് ഒന്ന് ചട്ടകം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ പൊങ്ങി വരും. ഇനി ഇത് നിങ്ങൾക്ക് ഓയിലോ പിന്നെ നെയ്യോ ഒന്നും ചേർക്കാണ്ട് തന്നെ ചുട്ടെടുക്കാം. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നെയ്യൊക്കെ ചേർത്തിട്ടാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് ചുട്ടെടുത്താൽ മതി. അപ്പോൾ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാകുമ്പോൾ കുറച്ചൊരു മൊരിഞ്ഞ ഒരു ടൈപ്പാവും നമുക്ക് കിട്ടുക. അപ്പോൾ രണ്ട് ഭാഗവും ഒന്നായി വരുന്ന സമയത്ത് നമുക്കിത് തവയിൽ നിന്ന് കോരി മാറ്റാം. ഇത് കഴിക്കാനും തന്നെ സൂപ്പർ ടേസ്റ്റാണ്. ഇറച്ചിക്കറിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ അത്. എല്ലാം ഞാൻ ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും കൂടെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.